Hi friends, Kerala P S സിയുടെ L D C എക്സാമിന് പത്ത് മാർക്കിൻ്റെ മലയാളം ചോദ്യങ്ങളുണ്ട്. ഈ മലയാളം ചോദ്യങ്ങളിൽ നമുക്ക് നല്ല മാർക്ക് ഉറപ്പിക്കാൻ മുൻകാല ചോദ്യങ്ങൾ നന്നായി ചെയ്താൽ മതി. അപ്പോൾ അതിൽ നിന്നുള്ളൊരു നാലാമത്തെ വീഡിയോ ആണ് മലയാളത്തിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലെ ഓരോ സെറ്റായിട്ടുള്ള നാലാമത്തെ വീഡിയോ ആണ്. ഒപ്പം അതിൻ്റെ അനുബന്ധ ചോദ്യങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരു പങ്ക്തിയാണിത്. ആമയം എന്ന വാക്കിൻ്റെ വിപരീതം എന്താണ്? ആമയം എന്ന വാക്കിൻ്റെ വിപരീതം, ആമയം എന്ന വാക്കിൻ്റെ വിപരീതം നിരാമയം ആണ്. എന്താ ഈ ആമയം എന്ന് പറഞ്ഞാൽ? ആമയം എന്ന് പറഞ്ഞാൽ രോഗം, വ്യാധി, ദുഃഖം, പീഡ, ആധി, അസ്വാസ്ഥ്യം, ഇതൊക്കെയാണ് ആമയം എന്ന് പറയുന്നത്. ഇതൊന്നുമില്ലാത്ത ഒരവസ്ഥയാണ് നിരാമയം. രോഗം, വ്യാധി, ദുഃഖം, പീഡ, ആധി, അസ്വാസ്ഥ്യം, ഇതിനൊക്കെ ആമയം എന്ന വാക്ക് പറയും. അമേയം എന്ന് പറയുന്നാൽ മറ്റൊന്നാണ്. അമേയത്തിന്റെ വിപരീതം ഏതാണ്? അമേയമുണ്ട്. അമേയം എന്ന് പറഞ്ഞാൽ തരംതിരിക്കാത്തവ എന്നൊക്കെയാണ് അർത്ഥം. അമേയത്തിന്റെ അർത്ഥം തരംതിരിക്കാത്തവ, അല്ലെങ്കിൽ അനന്തമായ, എണ്ണിയാലൊടുങ്ങാത്ത, അപരിമിതമായ എന്നൊക്കെയാണ് അർത്ഥം അമേയം എന്ന് പറയുന്നത്. അമേയത്തിന്റെ വിപരീതം മേയം ആണ്. അമേയത്തിന്റെ വിപരീതം എന്താണ്? മേയം എന്നാണ്. അമേയം എന്ന് പറഞ്ഞാൽ അസ്വാസ്ഥ്യം, അതിന്റെ വിപരീതം എന്താ? അസ്വാസ്ഥ്യത്തിന്റെ വിപരീതം സ്വാസ്ഥ്യമാണ് കേട്ടോ. അസ്വാസ്ഥ്യത്തിന്റെ വിപരീതം എന്താണ്? സ്വാസ്ഥ്യമാണ്. അമേയം മേയമാണ്. അതുപോലെ തന്നെ ദുഃഖം, സുഖം, ഇതൊക്കെ വിപരീതമാണ്. അപ്പോൾ അമേയം തരംതിരിക്കാത്ത, അനന്തമായ, അപരിമിതമായ എന്നൊക്കെയാണ് അർത്ഥം. എണ്ണമറ്റ എന്നൊക്കെയാണ് അർത്ഥം. തിരു പ്ലസ് ഓണം സന്ധി ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തിരു പ്ലസ് ഓണം സന്ധി തിരുവോണം എന്നാണ് വരിക, തിരുവോണം. അപ്പൊ ഇവിടെ ഓണ്ട്, ആ ഓ ആണ് ഈ ചിഹ്നമായിട്ട് കിടക്കുന്നത്. നമു ഉണ്ട്, പിന്നെ തിരു ഉണ്ട്, ഒരു വാ പുതുതായി വന്നു. ഇങ്ങനെ പുതുതായി ഒരു നമുക്ക് പുതുതായി വാ വന്നിട്ടുണ്ട് അവിടെ. അങ്ങനെ പുതുതായി വരുമ്പോഴാണ് നമ്മളതിനെ ആഗമസന്ധി എന്നാണ് പറയുക. പുതുതായിട്ട് ആരാ വന്നത് ഇവിടെ?
പുതുതായി ഒരു വർണ്ണം വന്നു, ഒരു വർണ്ണം വന്നു. വർണ്ണം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോ തിരുവോണം തന്നെ ത് ഒരു വർണ്ണമാണ്, തവും ഈയും കൂടി ചേർന്നാണ് തീ. അപ്പൊ ഇതൊക്കെ വർണ്ണങ്ങളാ. ര് ഒരു വർണ്ണമാണ്, ര് ഊം കൂടി ചേർന്നാണ് എന്ത്? തിരു എന്ന് പറയുന്നത്. ആ തിരു ഇവിടെ ഉണ്ട്. ഇനി ഓണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓയു ഓയു ഉണ്ട്, പിന്നെ ണ് പ്ലസ് അം ഉണ്ട്. ഉണ്ടോ? ഓയും ആയും ചേർന്നാണ് ഓ, ഓണം. ണ് ഉണ്ട്, പിന്നെ അം ഉണ്ട്. ഇതും ഇവിടെ ഉണ്ട്, കണ്ടോ? ഇവിടെ തിരുവോണം, ഓണം എന്നുള്ളത് നോക്കൂ. ഓണം എന്ന് പറയുമ്പോൾ വ് പ്ലസ് ഓ പ്ലസ് ണ് പ്ലസ് അം ആണ്. അപ്പൊ ഓണം അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ആര് പുതുതായി വന്നു? വകാരം പുതുതായിട്ട് വന്നു. അതുകൊണ്ടാണ് അതിനെ ഒന്ന് വരുമ്പോ, അതായത് രണ്ട് പദങ്ങൾ ചേരുമ്പോ ആ പൂർവപദത്തിന്റെ അന്ത്യവർണ്ണത്തിലും ഉത്തരപദത്തിന്റെ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പദത്തിന്റെ ആദ്യ വർണ്ണത്തിനുമിടയിൽ ഒരാൾ പുതുതായിട്ട് വരികയാണ്, ഒരു വർണ്ണം പുതുതായിട്ട് വരികയാണ്. അതിനെയാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. എന്നാൽ ഒരു വർണ്ണം പോയാലോ? ചിലയിടത്തൊരു വർണ്ണം പോവും, അപ്പൊ ലോപസന്ധി, ലോപിച്ചു പോയി. ഇനി ഒരു വർണ്ണം പോവുകയും മറ്റൊരു വർണ്ണം വരികയും ചെയ്യുന്നുണ്ട്, അതാണ് ആദേശസന്ധി. ഒരു വർണ്ണം ഇരട്ടിച്ചാൽ അത് ദ്വിത്വസന്ധിയാണ്. അപ്പോൾ സന്ധിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നാല് പ്രകാരമാണ് വരിക. ഒന്ന്, നാല് വാക്കുകൾ തരും, അതിൽ മൂന്നെണ്ണം ഒരു സന്ധിയിൽപ്പെട്ടതായിരിക്കും. അല്ലെങ്കിൽ നാല് വാക്കുകൾ തന്നിട്ട് അതിൽ നിന്ന് നമ്മളിപ്പോൾ ഈ ലോപസന്ധിയോ അല്ലെങ്കിൽ ആഗമസന്ധിയോ ആദേശസന്ധിയോ ദ്വിത്വസന്ധിയോ ഇതിലേതാണ് അതിൽ വന്നതെന്ന് ചോദിക്കും. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് പദം ഒരു സന്ധിയിൽപ്പെട്ടതും അല്ലാത്തത് വേറെ സന്ധിയിൽപ്പെടുന്നതുമായിരിക്കും. അപ്പൊ ആ ഒറ്റയാനെ കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ ഒരു വാക്ക് തരും, അത് ഏത് സന്ധിയിലാന്ന് എഴുതുക. ഒരു പദം തന്നിട്ട് അതെങ്ങനെ പിരിച്ചെഴുതും എന്ന് പറയുക. അല്ലെങ്കിൽ പിരിച്ചെഴുതി തന്നിട്ട് അത് ഏത് സന്ധിയിൽ പെടുമെന്ന് ചോദിക്കുക. ഇങ്ങനെയൊക്കെയാണ് സന്ധിയിൽ നിന്ന് ചോദ്യങ്ങൾ വരിക. അപ്പൊ എന്താണ് സന്ധി? സന്ധി എന്ന് പറഞ്ഞാൽ വർണ്ണമാറ്റമാണ്, വർണ്ണത്തിലുണ്ടാവുന്ന മാറ്റമാണ്. ഒന്നില്ലെങ്കിൽ കുറയും, ഒരു വർണ്ണം കുറയും, അല്ലെങ്കിൽ ഒരു വർണ്ണം കൂടും, അല്ലെങ്കിൽ ഒന്നിനു പകരം മറ്റൊന്ന് വരും, അല്ലെങ്കിൽ ഒരു വർണ്ണം തന്നെ ഇരട്ടിക്കും. ഇങ്ങനെ നാല് സന്ധികളാണ്. കുറയുമ്പോൾ അതിന് ലോപസന്ധി എന്നും, ഒരു വർണ്ണം കൂടുമ്പോൾ പുതുതായിട്ട് ആഗമിക്കുമ്പോൾ അതിനെ ആഗമസന്ധി എന്നും, ഒന്നിനു പകരം മറ്റൊന്ന് വരുമ്പോൾ അതിനെ ആദേശസന്ധി എന്നും, ഇരട്ടിക്കുമ്പോൾ ദ്വിത്വസന്ധി എന്നും പറയും. അപ്പൊ ലോപസന്ധി ചേരുന്ന വർണ്ണങ്ങളിൽ ഒരു വർണ്ണം കുറയുന്നതാണ്. അപ്പൊ സ്വരങ്ങളും അർദ്ധസ്വരങ്ങളുമായ മധ്യമങ്ങളാണ് പ്രായേണ ലോപിക്കുന്നത്. ലോപസന്ധിനെ കുറിച്ച് നോക്കുമ്പോൾ ആ, ഇ, എ, ഉ തുടങ്ങിയ സംവൃതം തുടങ്ങിയവയും യാ, രാ, ല എന്നീ മധ്യമങ്ങളും ഇതനുസരിച്ച് ലോപിക്കും. ഇപ്പൊ ഇല്ലെന്ന് നോക്കൂ, ഇല്ലെന്ന് അത് നോക്കുമ്പോ നമുക്ക് പറയാം ഇല്ല പ്ലസ് എന്നാണ്. ഈ ഇല്ലെന്ന് നമ്മൾ നോക്കുമ്പോ ഈ ഉണ്ട്, പിന്നെന്തുണ്ട്, ല ഉണ്ട് അല്ലെ? ല എന്ന് പറയും, ല ഉണ്ട്, പിന്നെ അങ്ങനെ പോ ല ഉണ്ട്, ല ഉണ്ട്, സോറി ല ല ഉണ്ട് അല്ലെ, രണ്ട് ല ഉണ്ട്, പിന്നെ ഒരു എ ഉണ്ട്, പ്ലസ് ഉണ്ട്, ന് ന് അവിടെ ഉണ്ട്. ഇതൊക്കെയാണ് ഇതിലുള്ളത്. പക്ഷെ ഇവിടെ എഴുതുമ്പോഴോ ഇവിടെ ഈ ഉണ്ട്, ല ഉണ്ട്, ല ഉണ്ട്, പിന്നെ ഒരു എ ആ ഉണ്ട്. ഇല്ല എന്നാണെങ്കിൽ, അതായത് താ എന്ന് പറഞ്ഞാൽ ത് പ്ലസ് ആ ആണ്. നോക്കൂ, ഇവിടെ വരുമ്പോ ഇത് പിരിച്ചെഴുതുമ്പോ ആ വന്നുവോ? അവിടെ ആ കാണാനില്ല, ആ ആ കാണാനില്ല. അപ്പൊ ആ ലോപിച്ചു അവിടെ. അതിനെയാണ് ലോപസന്ധി എന്ന് പറയുന്നത്. അപ്പൊ പോയില്ല, പോയില്ല എന്ന് പറയുമ്പോ പോയി പ്ലസ് ഇല്ല എന്നാണ് പോയില്ല. അപ്പൊ പോയില്ല എന്ന് പറയുമ്പോ ഇവിടെ ഈ ഇകാരം വന്നില്ല, ഈ ഈ വന്നു, പക്ഷെ ഈ ഇകാരം അപ്രത്യക്ഷമായി. അത് ലോപസന്ധിക്ക് ഉദാഹരണമാണ്. കാറ്റടിച്ചു, കാറ്റ് പ്ലസ് അടിച്ചു ആണ് കാറ്റടിച്ചു. അതില് ഈ സമൃദ്ധോകാരം പോയി. കാറ്റടിച്ചു എന്ന് എഴുതുമ്പോ അതിലെ ആ സമൃദ്ധോകാരം പോകുന്നുണ്ട്. ആയൊക്കെ ഉണ്ട് ഇവിടെ, ആ ആ സമൃദ്ധോകാരം പോയിട്ട് ഇവിടെ ആ വന്നിട്ടുണ്ട്. ആ ട് പ്ലസ് ആയില് ടാന്നായി മാറി, അതിൽ സമൃദ്ധോകാരം പോയി. അതുകൊണ്ട് നമുക്കതിനെ ലോപസന്ധി എന്ന് പറയാം. അതുപോലെ തന്നെ ഇപ്പൊ പായ്ക്കപ്പൽ, പായ് പ്ലസ് കപ്പൽ എന്നുള്ളത് നമുക്ക് പാക്കപ്പൽ എന്നെഴുതാം, പായ്ക്കപ്പൽ എന്നും എഴുതാം. പാക്കപ്പൽ എന്ന് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ അവിടെ എന്ത് പോയി? യു എന്ന മധ്യമവർണം കുറഞ്ഞു. യാ, രാ, ലാ തുടങ്ങിയതിനെയാണ് മധ്യമവർണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ് സാധാരണയായിട്ട് കുറയുന്നത് എന്നുള്ളൊരു ധാരണ വന്നു കഴിഞ്ഞാൽ യാ, രാ, ലാ ഉണ്ടെങ്കിൽ അത് പോകുന്നു, ആ, ഇ, എ, ഉ എന്നുള്ളത് ഉണ്ടെങ്കിൽ അത് എന്നിടയിൽ നിന്ന് പോവും. ഇങ്ങനെ വരുമ്പോഴാണ് ലോപസന്ധി വരുന്നത്. ഇപ്പൊ കടപ്പുറം, കടല് പ്ലസ് പുറമാണ്. അവിടെ ആ ല് പോയി, കടപ്പുറം എന്നുള്ളതിൽ ല് എന്നുള്ള മധ്യമവർണം കുറഞ്ഞു. പാ ഇരട്ടിച്ചിട്ടുണ്ടെങ്കിലും ഇത് ലോപസന്ധിയാണ്.
അവിടെയൊക്കെ ഈ പായ്ക്കപ്പലില് പാ ഇരട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടപ്പുറത്തിൽ പാ ഇരട്ടിക്കുന്നുള്ളതുകൊണ്ടും ദ്വിത്വസന്ധി എന്നും പറയാം. അത് ലോപസന്ധിയും ദ്വിത്വസന്ധിക്കും ഉദാഹരണമാണ്. ആഗമസന്ധിയോ ഒരാള് പുതുതായിട്ട് വരികയാണ്. സാധാരണയായി യാ വ ഇതിലേതെങ്കിലും ഒന്നാണ് പുതുതായി കൂടുതൽ വരിക. അപ്പൊ അവിടം, അവിടം ആ പ്ലസ് ഇടമാണ്. ഇവിടെ നോക്കൂ, ഇവിടെ വകാരം ആഗമിച്ചു. ഓക്കെ, അതുകൊണ്ട് ഇത് ആഗമസന്ധിയാണ്. ഈയാൾ, അവിടെ ഈ പ്ലസ് ആളാണ്. നോക്കൂ, ആ ആണ്ട് ഇവിടെ ഇള്ളുണ്ട്, ഈ ഈയുണ്ട്. പക്ഷേ ആരാഗമിച്ചു? യകാരം ആഗമിച്ചു. യായും വായുമാണ് സാധാരണയായിട്ട് ആഗമിക്കുക. അതുകൊണ്ട് ഇത് ആഗമസന്ധിയാണ്. കലപ്പയിൽ, കലപ്പയിൽ ഒന്ന് പിരിച്ചെഴുതി നോക്കൂ. കലപ്പ പ്ലസ് ഇൽ ആണ്. ഇവിടെ യകാരം ആഗമിച്ചു. ആയി, ആയി, ആ പ്ലസ് ഇ ആണ് ആയി എന്ന് പറയുന്നത്. അവിടെ യകാരം ആഗമിച്ചു. ഈ ഇവിടെ കിടക്കുന്നുണ്ട്. കണ്ട, കണ്ട, കണ്ടവർ, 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 കണ്ട പ്ലസ് അർ ആണ് കണ്ടവർ. അപ്പോ അവിടെ ആരാഗമിച്ചത്? വ ആഗമിച്ചു, വകാരം ആഗമിച്ചു. അപ്പൊ നോക്കുന്നവൻ, നോക്കൂ, നോക്കുന്നവൻ, നോക്കുന്ന പ്ലസ് അൻ ആണ്. അവനൊന്നും വരുത്തിട്ടാ, നോക്കുന്ന പ്ലസ് അൻ ആണ്. അവിടെ വകാരം ആഗമിച്ചു. ഈ കണ്ട പ്ലസ് അവരൊക്കെ തോന്നും നിങ്ങൾക്ക് കണ്ടവർ എന്നുള്ളത്. അല്ല, അത് പിരിച്ചെഴുതുമ്പോ കണ്ട പ്ലസ് അർ ആണ്. നോക്കുന്നവൻ നോക്കുന്ന പ്ലസ് അൻ ആണ്. മറ്റൊന്നാണ് ആദേശസന്ധി. ഒരു വർണ്ണം മാറി അതിന് പകരം മറ്റൊന്ന് വരുന്നത്. രണ്ട് തരത്തിലുള്ള വ്യഞ്ജനങ്ങൾ അടുത്തടുത്ത് വരുമ്പോൾ ഉച്ചാരണക്ലേശം ഒഴിവാക്കാനാണ് ഈ മാറ്റം. ചില്ലുകളിൽ അവസാനിക്കുക, അതായത് ഇൽ, ഇൻ, ഇൽ, ഇൻ, ഇർ എന്നുള്ളതിലൊക്കെ അവസാനിക്കുകയോ അവസാനം അനുസാരം, മുറുക്കം വരുന്ന അനുസാരം അവസാനിക്കുകയോ ചെയ്യുകയാണെങ്കിൽ മിക്കവാറും അത് ആദേശസന്ധിയായിരിക്കും. ഇപ്പോ വിണ്ടലം ഒന്ന് പിരിച്ചെഴുതുമ്പോ വിൺ പ്ലസ് തലമാണ്. വിൺ പ്ലസ് തലം. ഇവിടെ നമുക്കറിയാം വിണ്ടലം ഉണ്ട എന്ന് പറഞ്ഞാൽ ണ് പ്ലസ് ത ആണ്. ഈ താ പോയി പകരം ആര് വന്നു? ടാ വന്നു. അതുകൊണ്ടത് ആദേശസന്ധിയാണ്. കണ്ണീർ, കൺ പ്ലസ് നീരാണ് കണ്ണീർ എന്ന് പറയുന്നത്. കണ്ണീരെടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഒരു നകാരം വന്നു, പക്ഷേ ഈ നകാരം പോയി. അതുകൊണ്ട് അത് എന്തിന് ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. നോക്കൂ, ഇവിടെയൊക്കെ ചില്ലുകൾ വരുമ്പോഴാണ് ഈ ആദേശസന്ധി വരുന്നത്. നെൽമണി, നെന്മണി എന്നാണ് പറയാ, നെന്മണി, അല്ലാതെ നെൽമണി എന്നല്ല പറയാ, നെന്മണി എന്നാണ് പറയാ. അപ്പൊ ഇവിടെ നെല്ല്, നെൽ പ്ലസ് മണിയാണ്. അവിടെ നോക്കൂ, ആര് പോയി? ഇൽ പോയി, ഇൻ വന്നു. ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വരുമ്പോഴാണ് ആദേശസന്ധി. അപ്പൊ ചില്ലുകൾ വരുമ്പോ ആദേശസന്ധി വരും. അപ്പൊ മരങ്ങൾ, നമുക്കറിയാം കൾ എന്നുള്ളത് ബഹുവചനത്തിനുള്ള എന്താണ്? ഒന്നാണ് അല്ലേ? കൾ ചേർത്തിട്ടാണ് നമ്മൾ ബഹുവചനം ഉണ്ടാക്കുക. അപ്പൊ മരങ്ങൾ, മരം പ്ലസ് കൾ ആണ്. അവിടെ നോക്കൂ, മരങ്ങൾ എന്നുള്ളിടത്ത് ഇവിടെ നമുക്കറിയാം നമ്മൾ ഏതൊക്കെ വരുമ്പോഴാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് സാധാരണ ആദേശസന്ധി വരുന്നത്. ഏതൊക്കെ വരുമ്പോഴാണ് ആദേശസന്ധി വരുമ്പോ? ചില്ലുകൾ വരുമ്പോ, അവസാനം വരുമ്പോ, അല്ലെങ്കിൽ അനുസ്വാരം, ആ മുറുക്കം അനുസ്വാരം വരുമ്പോ, ഇതൊക്കെയാണ്. അപ്പൊ ഇവിടെ മരങ്ങൾ, ഇവിടെ മുറുക്കാണ് അവസാനം വന്നിരിക്കുന്നത്. ആ അനുസ്വാരം പോവുകയും അല്ലേ, അവിടെ പിന്നെ ഇങ്ങാ വരികയാണ്. അപ്പോ ഇത് എന്തിനു ഉദാഹരണമാണ്? അതുപോലെ പെരുമ്പറ, പെരും പ്ലസ് പറയാണ് പെരുമ്പറ. കണ്ടു, അവിടെ മുറുക്കം വന്നു. അങ്ങനെ മുറുക്കമൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. ഇപ്പൊ നിങ്ങൾ, താങ്കൾ എന്നൊക്കെ പറയുമ്പോൾ നിൻ പ്ലസ് കള്ളാണ്, താൻ പ്ലസ് കള്ളാണ് താങ്കൾ. ഇവിടെയൊക്കെ വരുമ്പോ അവിടെ അവസാനം ചില്ലക്ഷരമാണ് പൂർവപദത്തിന്റെ അവസാനം വരുന്നത്. അങ്ങനെ വരുമ്പോഴൊക്കെ ആദേശ സന്ധിയാണ് വരിക. ഇനി ദ്വിത്വസന്ധി. ദ്വിത്വസന്ധി എന്ന് പറഞ്ഞാൽ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ്. അപ്പൊ തലക്കെട്ട്, തലക്കെട്ട്, തല പ്ലസ് കെട്ടാണ്. അവിടെ കാ ഇരട്ടിച്ചു, അതിനെയാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. അപ്പൊ പടിപ്പുര, പടിപ്പുര, പാ ഇരട്ടിച്ചു, പടി പ്ലസ് പുരയാണ് പടിപ്പുര എന്ന് പറയുന്നത്. എന്നെ, എൻ പ്ലസ് എ ആണ്, അല്ലെങ്കിൽ തന്നെ, തൻ പ്ലസ് എ ആണ്. അവിടെയൊക്കെ നാ ഇരട്ടിക്കുന്നുണ്ട്. ഇതൊക്കെ ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. എണ്ണായിരം, എണ്ണൂറ്, ഇത് രണ്ടും നോക്കുമ്പോ ആദ്യത്തേത് എണ്ണൂറ് എന്ന് പറയുന്നത് പക്ഷേ എന്തിന് ഉദാഹരണമാണ്? ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. കാരണം അവിടെ എണ്ണൂറ് വരുമ്പോ നാ പോയി നാ വരികയാണ്, അതുകൊണ്ട് അത് ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. പക്ഷെ എണ്ണായിരം എന്ന് പറയുമ്പോൾ എൻ പ്ലസ് ആയിരമാണ്. നഗാരം ഇരട്ടിക്കുകയാണ് എണ്ണായിരത്തിൽ, എണ്ണായിരം ഇരട്ടിച്ചു, അതുകൊണ്ട് ദ്വിത്വസന്ധിയാണ്. അപ്പൊ എണ്ണൂറ് ആദേശസന്ധിയും എണ്ണായിരം ദ്വിത്വസന്ധിയുമാണ്. ഓക്കെ, രണ്ടും വ്യഞ്ജനാക്ഷരമാണെങ്കിലാണ് ആദേശസന്ധി വരിക. ഒരു വ്യഞ്ജനവും സ്വരം ചേർന്നതുമാണെങ്കിൽ ദ്വിത്വസന്ധിയുമാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇരട്ടിക്കാത്ത സന്ദർഭങ്ങളുണ്ട് കേട്ടോ, എല്ലായിടത്തും ഇരട്ടിക്കൊന്നുമില്ല. കട പ്ലസ് കോൽ, ഇത് ഇരട്ടിക്കില്ല കേട്ടോ, അതൊന്ന് പിരിച്ചെഴുതാ, ഇത് ചേർത്തെഴുതാൻ പറയും, കടകോലാണ്. അര പ്ലസ് കല്ല്, അര പ്ലസ് കല്ല് എന്നുള്ളത് അരക്കല്ല് എന്നെഴുതാം. അവിടെ ദ്വിത്വസന്ധിയാണ്, അത് ശരിയാണ്, അത് പകുതി കല്ലാണ്. അവിടെ അര എന്ന് പറയുന്നത് പകുതിയാണ്. അതേസമയം അര പ്ലസ് കല്ല് അരകല്ല് എന്നെഴുതി കഴിഞ്ഞാൽ സാധനം മാറി, അത് അരയ്ക്കാനുള്ള കല്ലാണ്. അവിടെ അര എന്ന് പറയുന്നത് ഒരു ക്രിയാധാതുവാണ്. അര, അരയ്ക്കാനുള്ള കല്ല്, അരയ്ക്കുക എന്ന് പറയുന്ന ക്രിയ, ആ ക്രിയേന്റെ ധാതുവാണ് അര എന്ന് പറയുന്നത്. അങ്ങനെ ക്രിയാധാതു പൂർവ്വപദമായിട്ട് വന്നാൽ സാധാരണയായിട്ട് ഇരട്ടിക്കില്ല, രണ്ടും വ്യഞ്ജനമാണെങ്കിലും. അപ്പൊ കടകോൽ, അവിടെ കടയാനുള്ള കോലാണ്, കടയുക എന്ന് പറയുന്ന ക്രിയയുടെ ധാതുവാണ് കട. മറ്റേ അര കല്ല് എന്ന് പറഞ്ഞാൽ അതൊരു വിശേഷണമാണ്. ഓക്കെ, പകുതി കല്ല്, മുഴുവൻ കല്ലില്ല, പകുതി കല്ല് വിശേഷണമാണ്, അവിടെ ഇരട്ടിക്കുന്നില്ല. അപ്പോ ഇവിടെയൊക്കെ ക്രിയാധാതുക്കൾ വരുമ്പോ ഇരട്ടിക്കില്ല. അപ്പൊ മുല്ലമാല വിശേഷണ വിശേഷങ്ങളാണ്. എന്തിന്റെ മാല? മുല്ലയുടെ മാല, അവിടെ ഇരട്ടിക്കുന്നില്ല. വാഴ നാര്, എന്തിന്റെ നാര്? വാഴയുടെ നാര്, അവിടെയൊന്നും ഇരട്ടിക്കുന്നില്ല. അപ്പോ ഇത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി മറ്റൊരു സന്ദർഭം നോക്കാം. കൈകാലുകൾ, ഇവിടെ വരുന്നത് ദ്വന്ദ്വ സമാസമാണ്. എന്താ ദ്വന്ദ്വ സമാസം? രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോ, ചേർന്ന് സമസ്ത പദമുണ്ടാവുന്നോ, സമസ്ത പദമുണ്ടാകുമ്പോ ആ സമസ്ത പദങ്ങളിൽ രണ്ടിനും തുല്യ പ്രാധാന്യമുണ്ടെങ്കിൽ അതിനെയാണ് ദ്വന്ദ്വ സമാസം എന്ന് പറയുക. ഈ ദ്വന്ദ്വ സമാസം വരുന്നിടത്തും ഇരട്ടിക്കില്ല. കൈകാലുകൾ കണ്ടോ, ദ്വന്ദ്വ സമാസമാണ്. ആന പ്ലസ് കുതിരകൾ, ആനക്കുതിരകൾ, അവിടെ കാ ഇരട്ടിക്കേണ്ട ആവശ്യമില്ല, കാരണം രണ്ടിനും തുല്യ പ്രാധാന്യമാണ്. അപ്പൊ ദ്വന്ദ്വ സമാസം വരുമ്പോഴും ഇരട്ടിക്കില്ല. ഇനി നോക്കൂ, സന്ധികളെ നമുക്ക് നോക്കാം. അതല്ല, എന്ത് സന്ധിയാ? അതല്ല, അത് പ്ലസ് അല്ല എന്നാണ്. ഇത് ലോപസന്ധിയാണ്. ഇവിടെ സംവൃതോകാരം ലോപിച്ചു. ഓക്കെ, ഇനി നോക്കൂ, കണ്ണില്ല, കണ്ണില്ല, കൺ പ്ലസ് ഇല്ല എന്നാണ്. ഇവിടെ നകാരം ഇരട്ടിച്ചു. ഇത് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. നിങ്ങൾ, നിങ്ങളൊന്നും ആലോചിച്ച് നോക്കണം കേട്ടാ. നിങ്ങൾ, നിങ്ങൾ എന്ന് പറയുന്നത് നോക്കൂ, ശരിക്കും നീ പ്ലസ് കൾ ആണ്. ഇവിടെ നോക്കൂ, നിങ്ങളിനെ പിരിച്ചെഴുതുമ്പോ നീ ങ് കൾ ആണ്. ഈ കൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇങ് പോയി, നിങ്ങളില് നിങ്ങളില് നിങ്ങൾ ഇങ് ഇങ് പോയി അല്ലേ? ഇങ് പോയി ക വരും ചെയ്തില്ല. ഓക്കെ, അപ്പോ നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പ്ലസ് ങ് പ്ലസ് കൾ ആണ്. ഇത് ആദേശ സന്ധിയാണ്. അവിടെ ങ്ങ പോകുന്നു, അല്ല അവിടെ നിങ്ങളില് ഇവിടെ കാ പോകുന്നു, എന്ത് വരുന്നു? ങ്ങാ വരുന്നു, ഒരു ങ്ങായും കൂടി വരുന്നു. അതുകൊണ്ട് ആദേശ സന്ധിയാണ് നിങ്ങൾ എന്ന് പറയുന്നത്. ആ എന്ന് എന്ത് സന്ധിയായിരിക്കും? ആ എന്ന് എന്താ സന്ധി? ആയി പ്ലസ് എന്നാണ്. അവിടെ നോക്കൂ, ഇകാരം പോയി, അതുകൊണ്ട് അത് ലോപസന്ധിയാണ്. ലോപസന്ധിക്ക് ഉദാഹരണമാണ്. കൈത്തൊഴിൽ, കൈ പ്ലസ് തൊഴിലാണ് കൈത്തൊഴിൽ. ആ കൈത്തൊഴിൽ എന്നെങ്ങനെ എഴുതുക? അവിടെ താ ഇരട്ടിച്ചു, താ ഇരട്ടിച്ചു, അതുകൊണ്ട് ഇത് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. അപ്പൊ പലയിടങ്ങൾ, പലയിടങ്ങൾ, പലയിടങ്ങൾ എന്താ വരിക? പല പ്ലസ് എടങ്ങളാണ്. ഇത് ലോപസന്ധിക്ക് ഉദാഹരണമാണ്. തടവുന്നു, അത് കാണുമ്പോ തന്നെ അറിയാം വാ വന്നിട്ടുണ്ട് നടുവില്. അപ്പൊ എന്താവും സന്ധി? തടാ പ്ലസ് ഉന്നു. ഇത് പിരിച്ചെഴുതുമ്പോൾ നോക്കിയാൽ മതി, നടുവിലൊക്കെ വാ വന്നു കഴിഞ്ഞാൽ ആ വാണ്ട് ഒഴിവാക്കി പിരിച്ചെഴുതിയാൽ മതി. തടാ പ്ലസ് ഉന്നു, തടവുന്നു. ആഗമസന്ധിയാണ്. അവിടെ വകാരം ആഗമിച്ചു. വായും യായുമാണ് സാധാരണയായി ആഗമിക്കാറ്. ഓക്കെ, കള്ളക്കാള എങ്ങനെ പിരിച്ചെഴുതുക? കള്ളക്കാള, കള്ളൻ പ്ലസ് കാളയാണ്. കള്ളൻ പ്ലസ് കാള. രണ്ട് തരത്തിൽ ഇതിനെ പറയാം. ഉം പോയി, കാ ഇരട്ടിക്കുകയും ചെയ്തു. അതുകൊണ്ട് ദ്വിത്വസന്ധിയിലും വരാം, ആദേശസന്ധിയിലും വരാം. പൊന്നുണ്ട, പൊൻ പ്ലസ് ഉണ്ടയാണ്, പൊൻ പ്ലസ് ഉണ്ടയാണ്. അവിടെ നാ ഇരട്ടിച്ചു, അതുകൊണ്ട് ഇത് ദ്വിത്വസന്ധിയാണ്. നിന്നു, നിന്നു വന്നു എന്നൊക്കെ പറയുമ്പോ നിൻ പ്ലസ് തൂവട്ട.
നിൻ പ്ലസ് തു ആണ്. ഇത് ആദേശ സന്ധിക്ക് ഉദാഹരണമാണ്. ഇവിടെ ആര് പോയി? ഇവിടെ നോക്കൂ, താ പോയി നാ വന്നു. അതുകൊണ്ട് ഇത് ആദേശ സന്ധിക്ക് ഉദാഹരണമാണ്. നന്നൂൽ, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടേ. നന്നൂൽ നൽ പ്ലസ് നൂലാണ്. അങ്ങനെ ചില്ലക്ഷരം വന്നാൽ അധികവും ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ആദേശ സന്ധിയായിരിക്കും. ഇൽ പോയി ന് വന്നു, അതുകൊണ്ട് ഇത് ആദേശ സന്ധിയാണ്. കന്മദം, കന്മദം, കന്മദം എന്ന് പറഞ്ഞാൽ കൽ പ്ലസ് മതമാണ്. അവിടെ ഇൽ പോയി ഇൻ വന്നു, അതാണ് കന്മദം എന്ന് പറയുന്നത്. നെന്മണി, നെല്ല് പ്ലസ് നെൽ പ്ലസ് മണിയാണ് നെന്മണി എന്ന് പറയുന്നത്. അവിടെ ഇൽ പോയി ഇൻ വന്നു. പിൽപ്പാട് കേട്ടിട്ടുണ്ടാവില്ല, അങ്ങനെ ഒന്നുണ്ട്. പിൽപ്പാട് എന്ന് പറഞ്ഞാൽ പിൻ പ്ലസ് പാടാണ്. അവിടെ ഇൻ പോയി ഇൽ വന്നു, അതുകൊണ്ട് ആദേശ സന്ധിക്ക് ഉദാഹരണമാണ്. മരവുരി കേൾക്കുമ്പോ തന്നെ എന്താ തോന്നുന്നത്? മരവുരി, വകാരം വരുന്നുണ്ട്, ആഗമസന്ധിയ. മരം പ്ലസ് ഉരി. പിരിച്ചെഴുതുമ്പോഴും നിങ്ങൾ ആ വാ കൊണ്ട് ഒഴിവാക്കി പിരിച്ചെഴുതിയാൽ മതി. നിലവറ, നടുവിലൊക്കെ അങ്ങനെ വാ വരുമ്പോ നിലം പ്ലസ് അറ, ആഗമസന്ധിയാണ്. പിരിച്ചെഴുതാനും സന്ധിയെക്കുറിച്ചുള്ളൊരു ധാരണ നിങ്ങളെ സഹായിക്കും. വരും കാലം, വരും കാലം, വരും പ്ലസ് കാലമാണ് വരും കാലം, ആദേശ സന്ധിയാണ് വരും കാലം എന്ന് പറയുന്നത്. മരമില്ല, മരം പ്ലസ് ഇല്ല, നമ്മൾ നേരത്തെ പിരിച്ചെഴുതി, ആദേശ സന്ധിക്ക് ഉദാഹരണമാണ്. അപ്പൊ ധനവും, ധനവും, ധനം പ്ലസ് ഉം ആണ് ധനവും എന്നുള്ളത് ആദേശ സന്ധിക്ക് ഉദാഹരണമാണ്. ഇനി മറ്റൊരു ചോദ്യം നോക്കാം. കാലദേശാദികൾക്ക് അനുയോജ്യമായ പരിഷ്കാരം വേണമെന്ന് ആഗ്രഹിക്കുന്നവൻ എന്നർത്ഥം വരുന്ന പദം ഏത്? ഉൽപ്പതിഷ്ണു എന്നാണ് അതിന് പറയാ. കാലദേശാദികൾക്ക് അനുയോജ്യമായ പരിഷ്കാരം വേണമെന്ന് ആഗ്രഹിക്കുന്നവനെ ഉൽപ്പതിഷ്ണു എന്നാണ് പറയാ. നിങ്ങളൊരു ഉൽപ്പതിഷ്ണുവാണോ? കാലദേശാദികൾക്ക് അനുയോജ്യമായ പരിഷ്കാരം ആഗ്രഹിക്കപ്പെടുന്ന ആളാണ്. അനുഗ്രഹിക്കപ്പെട്ടവൻ, അതിൻ്റെ ഒറ്റവാക്ക് ഏതാ? അങ്ങനെ ഒറ്റവാക്കുകളും ചോദിക്കും. അനുഗ്രഹിക്കപ്പെട്ടവന്റെ ഒറ്റവാക്ക് അനുഗ്രഹീതൻ എന്നാണ്. അനുഗ്രഹീതനല്ലട്ടാ, അനുഗ്രഹീതൻ. ഊർജത്തോടു കൂടിയവൻ, അതിൻ്റെ ഒറ്റവാക്ക് എന്താ? ഊർജത്തോടു കൂടിയവൻ, ഊർജസ്വലനാണ്, ഊർജസ്വലൻ.
അപ്പൊ എന്താ ഈ അഗ്രിമൻ എന്ന് പറഞ്ഞാൽ? ഏട്ടനാണേ, അഗ്രത്തിൽ ഭവിച്ചവൻ. ആദ്യം ജനിച്ച ആളായിരിക്കല്ലോ രണ്ടാമത് ജനിച്ച ആളുടെ ഏട്ടൻ. അഗ്രത്തിൽ ഭവിച്ചവൻ, അതാണ് അഗ്രിമൻ. ഏട്ടൻ, ജ്യേഷ്ഠൻ എന്നാണ് അതിൻ്റെ ഒരർത്ഥം. ജ്യേഷ്ഠനാണ് അഗ്രിമൻ എന്ന് പറയുന്നത്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം.